കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus four point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis four point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ്. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hello everyone, നമ്മൾ ഇന്നിവിടെ അൾട്ടിമേറ്റ് അനാലിസിസ് IGNOU മുൻകാല ചോദ്യ പേപ്പറിൽ B P C C one zero seven, അതായത് സോഷ്യൽ സൈക്കോളജിയുടെ പേപ്പറാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. സോ ഇന്നത്തെ ഈ പി വൈ ക്യു അനാലിസിസ് കൊണ്ട് നമ്മൾ ബേസിക്കലി ഉദ്ദേശിക്കുന്നത് എന്താണ്? ലാസ്റ്റ് ഇയർത്തെ പാസ്റ്റ് ഇയേഴ്സത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് നമ്മൾ നോക്കിയിട്ട് ട്രെൻഡ്സ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഏതൊക്കെ സിലബസ് നിന്ന് ഏതൊക്കെ പാർട്ടിൽ നിന്നാണ് യൂഷ്വലി ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻസ് വരാറ് കഴിഞ്ഞ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് നോക്കിയിട്ട്, ആൻഡ് അതനുസരിച്ച് നിങ്ങൾക്ക് പ്രയോറിറ്റൈസ് ചെയ്തിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നിവിടെ ഈ ഒരു പി വൈ ക്യു അനാലിസിസ് നോക്കുന്നത്. സോ ബേസിക്കലി ഇന്നിവിടെ നമ്മൾ സിലബസ് മാപ്പിംഗ് നോക്കുന്നുണ്ട്, exam pattern analysis, recurring question review, topic probability and prediction, mock predictive paper, as well as model answers and marking scheme ആണ് നമ്മൾ നോക്കാം. സോ ഇതിൽ ടോട്ടൽ ക്വസ്റ്റ്യൻസ് പെർ ബ്ലോക്കിൽ നിങ്ങൾക്കൊരു ഗ്രാഫ് കാണാൻ പറ്റും. അതിൽ ബ്ലോക്ക് വൺ എന്ന് ആണ് ഏറ്റവും കൂടുതൽ ലാസ്റ്റ് ഏഴ് എക്സാംസിന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. ബ്ലോക്ക് ടു എന്ന് ആവറേജ് ലെവൽ ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. ബ്ലോക്ക് ത്രീന്ന് ഒരു പതിനേഴോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ബ്ലോക്ക് ഫോറിന്ന് പതിനഞ്ചോളം ക്വസ്റ്റ്യൻസും ബ്ലോക്ക് ഫൈവ് എന്ന് ഒരു ഏഴ് ക്വസ്റ്റ്യൻസുമാണ് കഴിഞ്ഞ ഏഴ് എക്സാംസിനായിട്ട് നമുക്ക് വന്നിട്ടുള്ളത്. ഓക്കെ, സോ ഒരു സിലബസ് മാപ്പിംഗ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഏതൊക്കെ യൂണിറ്റ് ഏതൊക്കെ ടോപ്പിക്കാണ് എത്ര പ്രാവശ്യം വന്നിട്ടുള്ളത് എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിൽ ബ്ലോക്ക് വൺ യൂണിറ്റ് വണ്ണില് ഡെഫിനിഷൻ, നേച്ചർ ആൻഡ് സ്കോപ്പ് പത്ത് പ്രാവശ്യം വന്നിട്ടുണ്ട്, ഹൈ റെലവൻസ് ആണ്. ബ്ലോക്ക് വൺ യൂണിറ്റ് വണ്ണിൽ ഹിസ്റ്റോറിക്കൽ ഡെവലപ്മെന്റ് എട്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്, മീഡിയം റെലവെന്റ് ആണ്. Block one unit two theoretical approaches പതിനൊന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്, ഹൈ റെലവൻസ് ആണ്. Block one unit two research methods ഒമ്പത് പ്രാവശ്യം വന്നിട്ടുണ്ട്, മീഡിയം റെലവൻസ് ആണ്. Block two unit three self concept and self esteem ഏഴ് പ്രാവശ്യം വന്നിട്ടുണ്ട്, മീഡിയം റെലവൻസ് ആണ്. Block two unit three impression management എട്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്, മീഡിയം റെലവൻസ് ആണ്. Block two unit four culture enculturation acculturation ഒമ്പത് പ്രാവശ്യമാണ് വന്നിട്ടുള്ളത്, മീഡിയം റെലവൻസ് ആണ്.
Block two unit four social behaviour across culture ആറ് പ്രാവശ്യം വന്നിട്ടുണ്ട്, മീഡിയം റെലവൻസ് ആണ്. Block three unit five schemas types impact പന്ത്രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്, ഹൈ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക് ആണ്. Block three unit five heuristics errors in social cognition എട്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്, മീഡിയം റെലവൻസ് ആണ്. Block three unit six attribution theory പത്ത് പ്രാവശ്യം വന്നിട്ടുണ്ട്, ഹൈ റെലവൻസ് ആണ്. Block three unit seven attitudes formation and changes പതിനൊന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്, ഹൈ റെലവൻസ് ആണ്. Block three unit seven stereotype prejudice discrimination ഏഴ് പ്രാവശ്യം വന്നിട്ടുണ്ട്, മീഡിയം റെലവൻസ് ആണ്. Block four unit eight conformity compliance എട്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്, മീഡിയം റെലവൻസ് ആണ്. Block four unit eight obedience ആറ് പ്രാവശ്യം വന്നിട്ടുണ്ട്, മീഡിയം റെലവൻസ് ആണ്. Block four unit nine aggression theories and causes ഒമ്പത് പ്രാവശ്യം വന്നിട്ടുണ്ട്, മീഡിയം റെലവൻസ് ആണ്. Block four unit ten interpersonal interaction and pro social behaviour ഏഴ് പ്രാവശ്യം വന്നിട്ടുണ്ട്, മീഡിയം റെലവൻസ് ആണ്. Block five unit eleven group processes and types ഏഴ് പ്രാവശ്യം വന്നിട്ടുണ്ട്, മീഡിയം റെലവൻസ് ആണ്. Block five unit eleven group formation and leadership ആറ് പ്രാവശ്യം വന്നിട്ടുണ്ട്, മീഡിയം റെലവൻസ് ആണ്. Block five unit eleven communication in groups നാല് പ്രാവശ്യം വന്നിട്ടുണ്ട്, ലോ റെലവൻസ് ആണ്. ഓക്കെ, സോ ഇത്രയും ടോപ്പിക്സ് നിങ്ങൾ മിസ്സാക്കാതെ സ്കിപ്പ് ചെയ്യാതെ പഠിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഹൈ റെലവെന്റ് ആയാലും മീഡിയം റെലവെന്റ് ആയാലും ലോ റെലവെന്റ് ആയാലും എല്ലാ ടോപ്പിക്സും നിങ്ങളൊന്ന് ഓടിച്ച് പഠിക്കുന്നുണ്ട് എന്നുള്ളതും റിവൈസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതും പ്രയോറിറ്റിയിൽ വെക്കുന്നുണ്ട് എന്നുള്ളതും ഉറപ്പുവരുത്തുക കേട്ടോ. ഓക്കെ, സോ ഇതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏതാണ് ടോപ്പ് ത്രീ ഹൈ ടോപ്പിക്സ്? നമുക്ക് ഒബ്വിയസ്ലി പന്ത്രണ്ട് പ്രാവശ്യം വന്നിട്ടുള്ള സ്കീമ ആൻഡ് സോഷ്യൽ കോഗ്നിഷൻ ആണ്. രണ്ടാമതായിട്ട് ആറ്റിറ്റ്യൂഡ് ഫോർമേഷൻ ആൻഡ് ചേഞ്ച് ആണ് വന്നിട്ടുള്ളത്. മൂന്നാമതായിട്ട് തിയറട്ടിക്കൽ അപ്രോച്ച്, അതായത് ലേണിംഗ് കോഗ്നിറ്റീവ് അപ്രോച്ച് അതിന്റെ അപ്ലിക്കേഷൻസ്, അതെല്ലാം ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു എക്സാം പാറ്റേൺ അനാലിസിസിൽ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം നമുക്ക് വരുന്ന ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഫോർമാറ്റ് എന്തൊക്കെയാണ്. ഒന്ന് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും, പത്ത് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ്. അത് അനാലിറ്റിക്കൽ അല്ലെങ്കിൽ എക്സ്പ്ലനേറ്ററി ഇൻ നേച്ചർ ആയിരിക്കും, അതായത് ക്രിട്ടിക്കൽ തിങ്കിങ്ങിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും. നമ്മളൊരു മുന്നൂറ് മുന്നൂറ്റമ്പത് പേജോളം സോറി വേർഡ്സോളം എഴുതേണ്ടി വരും. രണ്ടാമത് കാണുന്ന ക്വസ്റ്റ്യൻസ് ഷോർട്ട് നോട്ട്സ് അല്ലെങ്കിൽ ഒരു മിഡ് ലെങ്ത് ആൻസർ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും. അതിന് നമ്മൾ എക്സ്പ്ലനേഷൻ ഒക്കെ കൊടുത്ത് ഡെഫിനിഷൻ ഒക്കെ കൊടുത്തിട്ട് എഴുതേണ്ട രീതിയിലുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും. അഞ്ച് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഒരു one twenty to one eighty words. മൂന്നാമത് സ്പ്ലിറ്റ് സെക്ഷൻ ക്വസ്റ്റ്യൻസ് ആണ്. അതായത് ഫസ്റ്റ് പാർട്ടിൽ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും, സെക്കൻഡ് പാർട്ടിൽ വേറൊരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. അപ്പോൾ ഡിഫൈൻ പ്ലസ് എക്സ്പ്ലെയിൻ അല്ലെങ്കിൽ ഡിസ്ക്രൈബ് പ്ലസ് കമ്പയർ എന്ന് പറഞ്ഞിട്ട് ഫൈവ് പ്ലസ് ഫൈവ് അല്ലെങ്കിൽ സിക്സ് പ്ലസ് ഫോർ അല്ലെങ്കിൽ സെവൻ പ്ലസ് പ്ലസ് ത്രീ എന്ന് പറഞ്ഞിട്ട് മൊത്തത്തിൽ ഒരു ക്വസ്റ്റ്യൻ പത്ത് മാർക്കിന്റെ സ്പ്ലിറ്റ് സെക്ഷൻ ആയിരിക്കും ക്വസ്റ്റ്യൻ ഉണ്ടാവുക. അത് one twenty to one forty words ഓരോ പാർട്ടും എഴുതേണ്ടി വരും. ഓക്കെ, നാലാമത് ലിസ്റ്റ് അല്ലെങ്കിൽ enumerate as well as explain എന്ന് പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ക്വസ്റ്റ്യൻ ആയിരിക്കും. അത് ഫൈവ് ടു എയ്റ്റ് മാർക്സിന്റെ ഉള്ളിൽ വരുന്ന ക്വസ്റ്റ്യൻ ആണ്. ടു ട്വന്റി വേർഡ്സോളം എഴുതേണ്ടി വരും. അഞ്ചാമത്തത് വളരെ റെയർ ആയിട്ട് വരുന്നതാണ് M C Q, fill in the blanks, numerical case study, ഇതൊന്നും നമുക്ക് ഇന്നേ വരെ B P C C one zero seven social psychology question പേപ്പറിൽ കണ്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻസ് അങ്ങനെ നോക്കണ്ട, പക്ഷെ ആദ്യത്തെ നാലെണ്ണം നിങ്ങളൊന്ന് എക്സ്പെക്ട് ചെയ്തോളൂ, അങ്ങനത്തെ ക്വസ്റ്റ്യൻ തന്നെയായിരിക്കും വരുന്നത്. ഇനി മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനാലിസിസ് കൊടുത്തിട്ടുണ്ട് ഇവിടെ ബ്ലോക്ക് വൈസ്. അപ്പൊ ഒരു ഡിസംബർ ട്വന്റി ട്വന്റി വൺ തൊട്ടിട്ട് ജൂൺ ട്വന്റി ട്വന്റി ഫോർ എടുത്ത് നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് വണ്ണ് എല്ലാ പേപ്പറിനും ഒരു average ten point seven percentage ക്വസ്റ്റ്യൻസും ബ്ലോക്ക് വൺ എന്ന് വന്നിട്ടുണ്ട്. ബ്ലോക്ക് ടു ഒരു നയൻ പോയിന്റ് ഫൈവ് പെർസെന്റേജ് ക്വസ്റ്റ്യൻസും ബ്ലോക്ക് ടു എന്നാണ് വന്നിട്ടുള്ളത്. Block three eleven point eight percentage block three എന്ന് വന്നിട്ടുണ്ട്. Block four eleven percentage block four എന്നും block five nine point three പെർസെന്റേജും block five എന്നാണ് വന്നിട്ടുള്ളത്. അതിനർത്ഥം എന്താണ്? എല്ലാ ബ്ലോക്കും ഈക്വലി ഇമ്പോർട്ടന്റ് ആണ്, ഈക്വലി ക്വസ്റ്റ്യൻസ് വരാനുള്ള സാധ്യതയുണ്ട്. സോ ഒരു ബ്ലോക്ക് പോലും സ്കിപ്പ് ചെയ്യാതെ എല്ലാം പഠിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. സോ ഇതിലൊരു പാറ്റേൺ ഹൈലൈറ്റ് നോക്കുകയാണെങ്കിൽ ഷോർട്ട് നോട്ട്സ് കൂടിയിട്ടുണ്ട്. നമ്മൾ ഡിസംബർ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വെച്ച് നോക്കുമ്പോൾ ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ ക്വസ്റ്റ്യനിൽ ഷോർട്ട് നോട്ട്സ് അല്ലെങ്കിൽ അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ഒരുപാട് കൂടിയിട്ടുണ്ട്. എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് കുറഞ്ഞിട്ടുമുണ്ട്, ഫിഫ്റ്റി ടു ഫോർട്ടി ടു പെർസെന്റേജ് ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. And two part analytical question നമ്മൾ നേരത്തെ നോക്കില്ലേ, split questions five plus five seven plus three ഒക്കെ വരുന്ന ക്വസ്റ്റ്യൻസും ഗ്രാജുവലി കൂടിയിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. സോ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, നിങ്ങളിപ്പോൾ ഓൾറെഡി എക്സാംസ് ഒക്കെ എഴുതിയിട്ട് എക്സ്പേർട്ട് ആയവരാണല്ലേ. അപ്പോൾ നമ്മൾ ആദ്യം ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടുമ്പോൾ തന്നെ എത്ര മാർക്കാണ്, ഫിഫ്റ്റി ആണോ, ഫിഫ്റ്റി ആണെങ്കിൽ അത് രണ്ട് മണിക്കൂറിന്റെ പേപ്പർ ആയിരിക്കും, ഹൺഡ്രഡ് ആണെങ്കിൽ മൂന്ന് മണിക്കൂറിന്റെ പേപ്പർ ആയിരിക്കും. സോ ഫിഫ്റ്റി ആണെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ വായിച്ചു വായിച്ചു നോക്കുക. ആദ്യം എത്ര ഏത് സെക്ഷൻ എഴുതണം എന്നുള്ളത് മനസ്സിലുറപ്പിക്കുക. ഓരോ സെക്ഷൻ എഴുതാനും ടൈം ഡിവോട്ട് ചെയ്യുക. ഓക്കെ, അങ്ങനെ ടൈം ഡിവോട്ട് ചെയ്ത് പോയാൽ മാത്രമേ നമുക്ക് എല്ലാ ക്വസ്റ്റ്യനും കവർ ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ പറ്റൂ. ഇനി നമുക്ക് repeated question analysis by blocks, units and topics നോക്കാം. സോ ഇതിൽ ടോപ്പ് ടെൻ റെക്കറിംഗ് ക്വസ്റ്റ്യൻസ് ഏതാണ്? ഒന്ന്, define social psychology and discuss its nature and scope, ഏഴ് പ്രാവശ്യമാണ് വന്നിട്ടുള്ളത്. Trace the historical development of social psychology as a discipline, ആറ് പ്രാവശ്യം വന്നു. Explain the concept of schema, describe its types and impacts on social cognition, എട്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. Discuss major theoretical approaches in social psychology, ഏഴ് പ്രാവശ്യം വന്നിട്ടുണ്ട്. Explain attitude formation and the factors influencing it, ഏഴ് പ്രാവശ്യം വന്നിട്ടുണ്ട്. Discuss theories of attribution in social psychology, ആറ് പ്രാവശ്യം വന്നിട്ടുണ്ട്. Describe the processes and tactics of self presentation, ആറ് പ്രാവശ്യം വന്നിട്ടുണ്ട്. Define prejudice and discuss its sources and effects, ആറ് പ്രാവശ്യം വന്നിട്ടുണ്ട്. Discuss aggression, theoretical approaches and its causes, ഏഴ് പ്രാവശ്യം വന്നിട്ടുണ്ട്. Explain group processes including types, components and stages of group formation, എട്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. സോ ഇതിൽ first question block one unit one എന്നാണ്. Historical development of social psychology block one unit one എന്നാണ്. Schema block three unit five എന്നും theoretical approaches block one unit ടൂവിൽ നിന്നും attitude formation and influencing factors block three unit സെവനിൽ നിന്നും theories of attribution block three unit സിക്സിൽ നിന്നും self presentation process and tactics block two unit ത്രീയിൽ നിന്നും prejudice definition sources and effects block three unit സെവനിൽ നിന്നും aggression theories and causes block four unit നയനിൽ നിന്നും group processes types and stages block five unit ലെവനിൽ നിന്നുമാണ് വന്നിട്ട്. സോ ഇത് ഇതിന്റെയൊക്കെ അപ്പിയറൻസ് നോക്കിയാൽ മനസ്സിലാവും, മിനിമം ആറ് പ്രാവശ്യമെങ്കിലും ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ റിപ്പീറ്റഡ് ആയിട്ട് കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ വന്നിട്ടുണ്ട്. ആൻഡ് ആവറേജ് എന്താണ്, എസ് എ ക്വസ്റ്റ്യൻസിന്റെ ഒരു ടൈപ്പിലാണ് എല്ലാം വന്നിരിക്കുന്നത്. ആകെ സ്കീമേ പിന്നെ പ്രെജുഡൈസും മാത്രമാണ് അഞ്ച് മാർക്കിന് വന്നിട്ടുള്ളത്. ബാക്കിയെല്ലാം എസ് എ ക്വസ്റ്റ്യൻസിന്റെ ഫോർമാറ്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. സോ ഇതാണ് പത്ത് നമ്മുടെ റെക്കറിങ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ. സോ ഇതെല്ലാം പ്രിപ്പയർഡ് ആണ്, പ്രിപ്പയർ ചെയ്ത് പോകുന്നുണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തുക. ഇനി നമുക്ക് ഒരു ഒരു റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് വരുമോ എന്നുള്ളൊരു ചോദ്യത്തിനുള്ള ഉത്തരമാണിത്. നമുക്ക് അറുപത് ശതമാനം എപ്പോഴും റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസ് ഉണ്ട്. നാൽപ്പത് ശതമാനമായിരിക്കും ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം. സോ അറുപത് ശതമാനം നിങ്ങൾ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ്, ഏകദേശം എല്ലാ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസും നോക്കി പോയാൽ നിനക്ക് നിങ്ങൾക്ക് അറുപത് ശതമാനം മാർക്ക് ഉറപ്പാണ്.
നിങ്ങൾ ഓൾറെഡി IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അതല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. IGNOU നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് learnwise നിങ്ങൾക്ക് ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കാൻ learnwise എപ്പോഴും തന്നെ ശ്രദ്ധിക്കാറുണ്ട്. learnwise വ്യത്യസ്ത സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ learnwise നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിൽ പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. learnwise പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ടും ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടുന്നതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
സോ ഇതിലൊരു സ്ട്രാറ്റജിക് അഡ്വൈസ് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? പ്രാക്ടീസ് ചെയ്യാൻ നല്ലോണം, മോഡൽ ആൻസേഴ്സ് റിവൈസ് ചെയ്യുക. ഒന്ന് ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ ക്വസ്റ്റ്യൻസും ഈ പത്ത് ക്വസ്റ്റ്യൻസും പത്ത് ടോപ്പിക്സും ഒക്കെ ഒന്ന് എഴുതി നോക്കുക, ആൻസേഴ്സ് ഒന്ന് എഴുതി നോക്കുക. ഓക്കെ, ഇനി നമുക്ക് ടോപ്പിക് പ്രോബബിലിറ്റി ആൻഡ് പ്രഡിക്ഷൻ അനാലിസിസിലേക്ക് പോകാം. ഏതൊക്കെ ടോപ്പിക്സ് ആയിരിക്കും ഈ പ്രാവശ്യത്തെ നിങ്ങളുടെ എക്സാമിന് വരാൻ പോകുന്നത്? നമ്മുടെ ഒരു പ്രഡിക്ഷൻ മാത്രമാണ്, പക്ഷേ ഹൈ ചാൻസസ് ആണ് വരാനുള്ളത്. ബ്ലോക്ക് വൺ യൂണിറ്റ് വണ്ണിൽ നിന്ന് definition, nature and scope eighty five percentage probability, high chance ആണ് കേട്ടോ.
ബ്ലോക്ക് വൺ യൂണിറ്റ് വണ്ണിൽ നിന്ന് historical development seventy percentage chance ഉണ്ട്, ഹൈ ചാൻസ് ആണ്. Block one unit two theoretical approach eighty percentage high chance ആണ്. Block one unit two research methods sixty percentage medium chance ആണ്. Block two unit three self concept and self esteem fifty percentage medium chance ആണ്. Block two unit three impression management sixty percentage medium chance ആണ്. Block two unit four culture and enculturation fifty percentage medium chance ആണ്. Block three unit five schema concept types and impact ninety percentage high chance ആണ്. Block three unit six attribution theories seventy percentage വളരെ ഹൈ ചാൻസ് ആണ്. Block three seven unit seven attitude formation eighty percentage അതും ഹൈ ചാൻസ് ആണ്. Block three unit seven stereotype and prejudice medium chance sixty percentage ഉള്ളൂ. Block four unit eight conformity compliance fifty percentage chance ആണ്, മീഡിയം ചാൻസ് ആണ് വരാനുള്ളത്. ബ്ലോക്ക് ഫോർ യൂണിറ്റ് നയൻ അഗ്രഷനിൽ theories and causes of aggression seventy percentage high chance ആണ് വരാൻ. Block five unit eleven group processes formation eighty percentage chance, അതായത് ഹൈ ചാൻസ് ആണ് വരാൻ. സോ ഇതിൽ എത്ര പ്രാവശ്യം ഓരോ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, സോ നിങ്ങൾക്ക് കണ്ടറിയാം എല്ലാ ക്വസ്റ്റ്യൻസും മിനിമം ഒരു തവണയെങ്കിലും വന്നിട്ടുണ്ട്. ചിലതൊക്കെ എട്ട് പ്രാവശ്യം പത്ത് പ്രാവശ്യം പന്ത്രണ്ട് പ്രാവശ്യം ഒക്കെ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, ഇനി പ്രയോറിറ്റി സ്റ്റഡി ലിസ്റ്റിൽ ഹൈ പ്രയോറിറ്റിയിലുള്ള ഏതൊക്കെ പ്രോബബിലിറ്റി ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നേരത്തെ നോക്കിയതിൽ definition, nature, scope, theoretical approach, schema, attribution theory, attitude formation and change, aggression, group process ഇതൊക്കെ വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഓക്കെ, മീഡിയം പ്രോബബിലിറ്റി എടുത്ത് നോക്കിയാൽ research methods, self concept, impression management, culture and enculturation, stereotype of prejudice, conformity and കംപ്ലയൻസസിന് medium chance ആണ്. ലോ പ്രോബബിലിറ്റി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ബാക്കി എല്ലാ ടോപ്പിക്കും, അതായത് quasi experimental method, case study application, ബാക്കി എല്ലാ ടോപ്പിക്സും ലോ പ്രോബബിലിറ്റിയിലാണ് വരാൻ ചാൻസ്. സോ അതിനർത്ഥം ലോ പ്രോബബിലിറ്റി സ്കിപ്പ് ചെയ്യണം എന്നല്ല, എല്ലാം ഹൈ ആയാലും മീഡിയം ആയാലും ലോ ആയാലും പഠിച്ചിട്ട് പോകുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഇനി നമുക്ക് പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. എപ്പോഴും ഏറ്റവും ഹെൽപ്ഫുൾ ആണ്, യൂസ്ഫുൾ ആണ് എന്ന് പറയുന്ന ഒരു ഏരിയ ആണ് പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ. നമുക്ക് ഒരുപാട് സ്റ്റുഡൻസിന്റെ അടുത്തുനിന്ന് എക്സാം എഴുതി കഴിഞ്ഞിട്ട് ഫീഡ്ബാക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഏകദേശം സിമിലർ ആയിട്ടുള്ള അതേ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ട് എന്നുള്ളത്. ഓക്കെ, സോ സെക്ഷൻ എയിലേക്ക് പോയി കഴിഞ്ഞാൽ multinational research team wants to compare the influence of cultural background on group conformity using two different methods, laboratory experiments and field studies. Discuss the theoretical rationale for using both research methods in social psychology. Using the given data, interpret which method yielded higher conformity rates and explain possible reasons. So the research method block one ഒരു ക്വസ്റ്റനും ബ്ലോക്ക് ഫോറിലെ കൺഫർമിറ്റിയുടെ ക്വസ്റ്റനും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു ടേബിളും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഏത് റിസർച്ച് മെത്തേഡാണ് യൂസ് ചെയ്തത് എന്നുള്ളതാണ് അവർ ചോദിക്കുന്നത്. അതുപോലെ തന്നെ കൺഫർമിറ്റി എന്തുകൊണ്ടായിരിക്കും, അതിന്റെ ഒരു റീസൺ ഏതാണെന്നാണ് പറയുന്നത്. Second question, analyze the application of the general aggression model in understanding cyberbullying among adolescents. Given the following case details, identify risk and protective factors and suggest two interventions based on the G A M framework. Okay, so അതിലൊരു കേസ് സ്റ്റഡി കൊടുത്തിട്ടുണ്ട്. സോ ഇത് ബ്ലോക്ക് ഫോർ അഗ്രഷനിൽ നിന്നും ബ്ലോക്ക് ത്രീ ആപ്ലിക്കേഷൻ ഓഫ് മോഡൽസിൽ നിന്നുമാണ് വന്നിട്ടുള്ളത്. Question number three, with reference to the dual process theories of attitude change, evaluate the effectiveness of two public health campaigns. Campaign A uses detailed scientific explanations and statistics. Campaign B uses celebrity endorsements and emotional stories. Discuss which process, central versus peripheral route, are at play and predict which campaign is likely more effective for urban youth aged eighteen to twenty-five, citing empirical reasons. ഇത് നമ്മുടെ ആറ്റിറ്റ്യൂഡ് ചേഞ്ചിൽ നിന്ന് വന്നിട്ടുള്ള ബ്ലോക്ക് ത്രീത്തെ question. Question four, a community workshop on prejudice reduction is being designed for diverse participants. Propose a multi-step intervention plan using both the contact hypothesis and cognitive retraining techniques. Use hypothetical participant data given below to explain how your intervention would be tailored. ഇത് prejudice കുറിച്ചാണ് ചോദിക്കുന്നത്. ഓക്കെ, സോ അതിൻ്റെ ഒരു ടേബിളും കൊടുത്തിട്ടുണ്ട്, അത് വെച്ചിട്ട് എഴുതാനാണ് പറയുന്നത്. Block three prejudice and discrimination ആണ് answer. Question number five, discuss with relevant examples how schema theory explains errors in person perception during job interviews. Create a scenario where two candidates are rated differently due to the interviewers' reliance on specific schemas and suggest two evidence-based ways to reduce such errors. Block three schema person perception unit. Section B ൽ പോവാണെങ്കിൽ sixth question, an organization is transitioning to a hybrid work model. As a consultant, analyze how social identity theory and self-presentation tactics could influence group cohesion and performance in mixed virtual physical teams. Use the case data below to structure your response. Block two, self and identity എന്നും block five, group dynamics എന്നും വന്ന question ആണ്. ഇനി question number seven, using the data below, analyze the relationship between attitude accessibility and behavioral change among students who participated in an anti-littering campaign. Students with high attitude accessibility, seventy percent reduced littering. Students with low attitude accessibility, thirty percent reduced littering. Discuss theoretical explanation and suggest how future campaigns could enhance attitude accessibility for better outcomes. Block three attitude behavioral change വരുന്ന question.
ഇനി ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റ്, പത്ത് മാർക്കിന്റെ. A city's emergency response team is reviewing bystander intervention during public incidents. Given the two scenarios below, apply the five-state model of helping to analyze factors affecting intervention. Scenario one scenario two കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് ക്രിട്ടിക്കൽ തിങ്കിങ് ആൻസർ ആണ് അവർ എക്സ്പെക്ട് ചെയ്യുന്നത്. So block four pro social ബിഹേവിയറിന് bystander effect എന്നാണ് question. Question number nine, a student group faces internal conflict due to differences in decision making styles. Classify the types of conflict present using group process theory, referencing the data below, propose conflict resolution strategy. Block five, group dynamics in the conflict resolution topic എന്ന് വന്നതാണ് ഈ ഒരു question. And question number ten, a health psychologist is conducting a quasi-experimental study on the effect of peer modeling on smoking cessation. Experimental group control group കുറിച്ചും കൊടുത്തിട്ടുണ്ട്. And given the data, analyze which group demonstrate better outcome and critique the strengths and limitations of the quasi-experimental design. Okay, so the block one in research methods in block two, block three in modeling in social psychology എന്ന് എടുത്തിരിക്കുകയാണ്. ഇനി ഷോർട്ട് നോട്ട്സ് വരുവാണെങ്കിൽ question eleven, distinguish between self-concept and self-esteem using data, okay, from the recent studies. Block two, self and its process. Explain the anchoring heuristics with a real world example. Block three, social cognition. Outline the cognitive dissonance theory and its implication. Attitude change, block three. List and briefly explain three determinants of group cohesiveness in social setting. Block five, group dynamics. Okay, ഇത്രയും ക്വസ്റ്റ്യൻ ആണ് എക്സ്പെക്റ്റഡ് ആയിട്ട് വന്നിട്ടുള്ളത്. ഇത് എല്ലാം ഒന്ന് എഴുതി നോക്കുക, നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് എഴുതി നോക്കുക. ഇൻ കേസ് നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നില്ല, ആൻസർ അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ആപ്പിൽ ഇതിന്റെ ആൻസർ കീ ഇട്ടിട്ടുണ്ട് നമ്മൾ. സോ ജസ്റ്റ് ഒന്ന് ആൻസർ കീ നോക്കിയിട്ട് ഒന്ന് പഠിച്ചിട്ട് ഒന്ന് നിങ്ങൾ എഴുതി നോക്കുക. ഓക്കെ, ഇത്രയും നിങ്ങൾ ഈ പറഞ്ഞ പത്ത് ക്വസ്റ്റ്യൻസ്, റെക്കറിങ് ക്വസ്റ്റ്യൻസ്, പിന്നെ പ്രോബബിലിറ്റി ഉള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ, പിന്നെ ഈ മോഡൽ എക്സാം കൂടി എഴുതി നോക്കിക്കഴിഞ്ഞാൽ ഷുവർ നിങ്ങൾക്ക് നല്ല നല്ലോണം സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ളത് ഭയങ്കര ഷുവർ ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ സോഷ്യൽ സൈക്കോളജി പേപ്പറിൽ. സോ ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. Thank you for watching the video. All the best for your exams. Thank you. Bye.